അഖില് നിഖില് കടയിൽ പോയി ചന്ദനത്തിരി വാങ്ങി വാ. എന്നെ ഇവിടെ കിട്ട് മാന്തിയിട്ടുണ്ട്.
ഞാനിവിടെ എടാ ചേട്ടാ, ഇങ്ങനെ മാന്താൻ പാടുണ്ടോ?
ഇവ എന്നെ ഇവിടെ കെട്ട് മാന്തി. അളിയന്റെ ഫാദർ ഗൾഫിന്ന് കൊണ്ടുവന്ന അടിപൊളി നിറമുള്ള കാറ് ഞാൻ അതിലൊന്ന് കേറിട്ട് കണ്ടിട്ടുണ്ട്.
പാരഡി പാട്ട് പാടണ വേറൊരു മാമനുണ്ട്, സുധീർ മാമൻ, അറിയോ? സുധീർ മാമനുമായിട്ട് നമുക്കൊരു കോമ്പറ്റീഷൻ വെക്കാം.
ടയറ്. ഒരു ചിരി ചിരി ഒരു ചിരി പോയപ്പോ അമ്മ വാതർന്ന് നിന്നു.
അമ്മയെ ട്രോളാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ? അന്തിപ്പൊൻവട്ടം.
കടലിൽ മുങ്ങിച്ചാവുമ്പോൾ അയലത്തുള്ളൊരു ഹൗസേപ്പേട്ടൻ കൂകി വിളിക്കുന്നു.
യഥാർത്ഥ ഔസേപ്പച്ചൻ കേൾക്കണ്ട, ഔസേപ്പച്ചൻ സാറിൻ്റെ പാട്ടാണ്.
വള്ളിച്ചാട്ടം ചാടി മൂക്കും കുത്തി വീണു മുമ്പത്തേക്കാളും സുന്ദരം.
ഇച്ചിരി കൂടിയ കുസൃതിയാണ്.
പാലുകാരൻ കുഞ്ഞപ്പൂ പാല് വാങ്ങാൻ പോയപ്പോൾ ഫാത്തിമാനെ സ്വപ്നം കണ്ടു.
ഇതൊക്കെ ആരാ ഉണ്ടാക്കുന്ന? അമ്മയാണോ? ആ, എല്ലാത്തിൻ്റെ ഉപജ്ഞാതാവ് അമ്മയച്ഛനുമാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Parody പാട്ട് പാടുന്ന നവമിയും കുടുംബമാണ് നമുക്കൊപ്പം ഉള്ളത്. ഹായ് നവമി.
ഹൈ.
ആദ്യം നമുക്കൊരു പാട്ട് പാടാം, മറ്റേ ധൂളിലെ പാട്ടില്ലേ, തുടങ്ങാം.
അണ്ണാങ്കുഞ്ഞ് മരത്തി കയറി കമ്പൊടിഞ്ഞ് കുത്തിക്കേറി ധൂൾ ചികു ചികു ധൂൾ ചികു ചികു നീറ്റല് മാറ്റാനാറ്റി ചാടി ആറ്റിലെ വെള്ളം മൂക്കി കയറി ധൂൾ ചികു ധൂൾ ചികു ചികു ഷർട്ടെടുക്കടാ ഇട്ട് നോക്കടാ ലൂസാണെങ്കിൽ മാറ്റി വാങ്ങടാ ചിക്ക ചിക്ക ചിക്ക് ചിക്ക ചിക്ക് ചിക്ക.
വേറെ ഏതെങ്കിലും ഓർമ്മയുള്ളത്? വേറെ ഒരുപാടുണ്ട്.
പഞ്ചാര ശിബുവേ വാ പൂവാല ബസ് സ്റ്റോപ്പിൽ പോകാൻ വാ, അഞ്ചാറ് പിള്ളേര് കാണാൻ നിന്റെ പട്ടി ശോഭയ്ക്കെടുത്ത് വാടാ, അഞ്ചാറ് പിള്ളേര് കാണാൻ നിന്റെ പട്ടി ശോഭയ്ക്കെടുത്ത് വാടാ.
പഞ്ചാര ശിബുവേ വാ, അങ്ങനെയാണല്ലേ? അത് കൊള്ളാം. ഇനി ഇനി ഏതാ ഉള്ളേ?
ചുങ്കത്ത് ബസ് സ്റ്റോപ്പിൽ ബസ് മറിഞ്ഞു, മേനോന്റെ ഭാര്യയുടെ നടുവ് ഒടിഞ്ഞു, ഇനിയും മാറാത്തതെന്ത് എന്റെ പൊന്നാരെ, ഇനിയും ചാവാത്തതെന്ത്.
അയ്യോ, അത് ഇച്ചിരി കൂടിപ്പോയല്ലോ.
കുഴപ്പമില്ല, പാരഡി ആയതുകൊണ്ട് നമുക്ക് വിടാം. വേറെ ഏതാ
അകില് നികില് കടയിൽ പോയി ചന്ദനത്തിരി വാങ്ങി വാ, നടക്ക് നടക്ക് ഓ നടക്ക് നടക്ക്.
ഇച്ചിരി നീളത്തിൽ പാടിയിട്ടുള്ള ഏത് പാട്ടാ ഉള്ളത് ഇനി അടുത്ത്?
ബെല്ലടിച്ചാലോടി വന്ന് ക്ലാസ് എടുക്കും സാറ്, ഉച്ചക്കഞ്ഞിക്കുപ്പു നോക്കാൻ ഓടിയെത്തും സാറ്. ദാസപ്പൻ സാറ് നമ്മുടെ ദാസപ്പൻ സാറ്, വൈകി വന്നാൽ കുട്ടികളെ പുറത്ത് നിർത്തില്ലേ. എൻ്റെ കൊച്ചനുജൻ പാച്ച് വന്ന് കല്ലെറിഞ്ഞില്ലേ, എയറ് കൊണ്ട് വീണ സാറ് ചാടിയെണീറ്റ് ചോര തൂത്ത ശേഷം വീണ്ടും പോയി ക്ലാസ് എടുത്തില്ലേ. ദാസപ്പൻ സാറ് നമ്മുടെ ദാസപ്പൻ സാറ്, ദാസപ്പൻ സാറ് നമ്മുടെ ദാസപ്പൻ സാറ്. അമ്മിക്കല്ലിൽ അമ്മയരച്ചു വെള്ളച്ചമ്മന്തി, അച്ഛൻ വന്നു ടേസ്റ്റ് നോക്കി അമ്മിക്കടി കിട്ടി. മെല്ലെ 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 സൗണ്ട് ഉണ്ടാക്ക്, നാട്ടുകാരും എല്ലാം കേൾക്കുന്നുണ്ട്. ഓ ഓ ഓ ഓ. വാളെടുത്താൽ കൈമുറിയും, കൈമുറിഞ്ഞാൽ ചോര വരും, ചോര വന്നാൽ പഞ്ഞി വെക്കും ഡോക്ടർ.
അത്രേ ഉള്ളൂ. എല്ലാവരും ഒക്കെ ഇങ്ങനെ അത്യാവശ്യം പ്രോത്സാഹിപ്പിക്കുന്നുണ്ടല്ലേ ഇൻസ്റ്റയില്?
ആ ആ അതെ.
എന്താണ് ചെയ്യണേ ശരിക്കും അച്ഛനും അമ്മയൊക്കെ?
ഞാൻ ഡ്രൈവറാണ്, സ്കൂൾ ട്രിപ്പാണ്.
ആ ആ
വൈഫ് ഒന്നും ചെയ്യുന്നില്ല.
ആ വീട്ടിൽ തന്നെ ഉണ്ട്.
വീട്ടിൽ തന്നെ.
ആരാ അതൊക്കെ പഠിപ്പിക്കണേ?
അച്ഛൻ
ഓ, അച്ഛനാണ് പാരഡിയുടെ ശരിക്കുള്ള ഉപജ്ഞാതാവ്. ഇതെങ്ങനെയാ ഇത് തുടങ്ങിയ പരിപാടി?
ഇത് ഞങ്ങളുടെ കസിൻ്റെ മോളുണ്ട്, മിന്നു എന്ന പേര്.
ആ
അവൾ ഒരു ദിവസം ഒരു പാട്ടങ്ങ് പഠിപ്പിച്ചു കൊടുത്ത് വീട്ടിലൊന്ന് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കണേ.
ആ
ഞങ്ങൾ വെറുതെ ഒന്നെടുത്ത് ഇൻസ്റ്റാഗ്രാമിലിട്ട് നല്ല വ്യൂസ് വന്നു. പിന്നെ അപ്പോൾ നമ്മൾ പണ്ട് കേട്ടതും നമ്മൾ പാടി നടന്നതൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ വന്നതാണ്.
ഇപ്പം എവിടെയൊക്കെ പോയി? ഇപ്പം മനോരമയിൽ പോയി, ഫ്ലവേഴ്സിൽ പോയി, എവിടെയൊക്കെ പോയി?
ഇന്റർവ്യൂവിന് പോയി, രണ്ട് ഇന്റർവ്യൂവിന് പോയിട്ടുണ്ട്.
ആ, ഇതിപ്പോൾ മൂന്നാമത്തെ ഇൻ്റർവ്യൂ ആണ്. ഓ, വേറെ ലെവൽ. പിന്നെ
പിന്നെ ഫ്ലവേഴ്സിൽ പോയി, മനോരമയിൽ പോയി, അവിടെ മാത്രം പോയി.
അവിടെയൊക്കെ പോയി പാട്ട് പാടി,
ഷോർട്ട് ഫിലിമിലെ പോയിട്ടുണ്ട് ഞാൻ.
ഷോർട്ട് ഫിലിമിലും അഭിനയിച്ച്, മനോരമയിൽ ഏതോ പരിപാടിയിലോ അല്ലാതെ പരിപാടിയിലോ അഭിനയിച്ചാ? അതേ പോയതേ ഉള്ളൂ, പാട്ടിൻ്റെ പരിപാടി പോയതേ ഉള്ളൂ.
ഇല്ല, പാട്ടിൻ്റെ പരിപാടിയല്ല, Standup comedy.
കോമഡി. ആ, എന്നിട്ട് കോമഡിയൊക്കെ ചെയ്തോ? ഇതെല്ലാ സ്ക്രിപ്റ്റും പറഞ്ഞു തരുമോ?
ആ ആ അച്ഛന്മാർ
ഈ മ്യൂസിക്കൊക്കെ ആരാ ഉണ്ടാക്കി? അച്ഛൻ പറഞ്ഞത്. ഓ, അച്ഛനാണ് ഇതിൻ്റെ ഉപജ്ഞാതാവ്. അപ്പോൾ മൊത്തത്തിൽ കാറ്റാടി തണലും ഒക്കെ പാടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഒറിജിനൽ പാട്ട് അറിയാവോ ഇതിൻ്റെയൊക്കെ? ശരിക്കുള്ള പാട്ട് അറിഞ്ഞൂടാ, പാരഡി മാത്രമേ അറിയാവൂ. അപ്പം മറ്റേ പൂവേ പൂവേ പാട്ടില്ലേ, പൂവേ പൂവേ, അതിൻ്റെ പാരഡി പാരഡി അറിയാം.
അറിയില്ല.
അറിയില്ല.
അതിൻ്റെ പാരഡി പാടിയിട്ടില്ല.
പാടിയിട്ടില്ല. അപ്പം അത് ഒറിജിനൽ പാട്ട് അറിയാവോ?
ആ, അതറിയാം.
ആ, എന്നാ അതൊന്നും പാടിയേ.
അത് പഠിക്കേ. അറിയാം അറിയാം.
എനിക്കറിയില്ല.
എന്നാ അങ്ങ് വനക്കോണിപ്പാട്.
ആ അത്
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കൺമുയൽ. ആ ആ ഇങ്ങു നീലത്തുരുത്തില് നേർപ്പാരത്തിൽ നുഴലിടും അമ്പിളിക്കരയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനേ വലിഞ്ഞുകറി ദൂരത്തിൽ അങ്ങ് പതുങ്ങിയല്ലോ. താരക്കൊളുത്തുവായി ചേലത്തും വെറ്റിലെ കൊണ്ടുവയ്ക്കാൻ ഭൂമിയെ പാടി മുറും അത്രയും വെറ്റിലെ കൊണ്ടുവയ്ക്കാൻ കുഞ്ഞിൽ വാവേ കഥ കേട്ട് മെല്ലെ മിഴിബൂത്തിൻ മാഴിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെയോമൽ ചിരിയോടെ കൊഞ്ചി കളിയാടെ വളരെ വളരെ.
മൊത്തം പാടിയല്ലോ. ഈ പാട്ട് അറിയായിരുന്നല്ലേ? എന്നിട്ട് ചേട്ടനെ പാട്ടൊന്നും പഠിപ്പിച്ചില്ല, പാരഡിയൊന്നും പഠിപ്പിക്കണില്ല. ഹായ് ചേട്ടൻ, ചേട്ടൻ്റെ പേരെന്താണ്?
നന്ദു.
ഏ
നൈതിക്.
അതെന്താ വീട്ടിൽ വിളിക്കുന്ന പേരുണ്ടോ?
ഇല്ല, എൻ്റെ പേരാ പറഞ്ഞത് നന്ദു.
ആ, അത് കൊള്ളാം. അച്ഛൻ്റെ പേരാണല്ലേ നന്ദു. എന്നാ അമ്മയുടെ പേരെന്താ?
രേഷ്മ.
എത്ര വയസ്സായി ഇപ്പോ?
അഞ്ച്. അഞ്ച്.
എത്രാം ക്ലാസ്സിലാ ഇപ്പോ?
യു കെ ജിയില്.
യു കെ ജി തുടങ്ങിയിട്ടുണ്ട്. ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് ആരാധകരൊക്കെ ഉണ്ടാ?
ആ.
അവരൊക്കെ എന്താ പറയണേ? കൊള്ളാന്ന് പറയോ പാട്ട്? ഇഷ്ടംപോലെ പാരഡി പാട്ടുണ്ടല്ലോ അതിനകത്ത്. അപ്പോൾ ഒരെണ്ണം കൂടെ പോരട്ടെ.
ഗാന്ധിജിയുടെ ജനനം, കോളേജിൽ അവധി, മതിലില്ല കോളേജിൽ കള്ളൻ കീറി, കമ്പ്യൂട്ടർ പൊട്ടി, ഹെഡ് മാസ്റ്റർ ഞെട്ടി, മതിലില്ല കോളേജിൽ മതിലും പണിതു.
ആഹാ, ഇതൊക്കെ എവിടെ നിന്നാ കിട്ടണേ അച്ഛന്?
നമ്മ ചില ചില ഫോളോവേഴ്സ് നമുക്ക് പറഞ്ഞു തരും. പിന്നെ നമ്മ ഈ യൂട്യൂബിലൊക്കെ നോക്കി എടുക്കും. പിന്നെ പണ്ട് കേട്ടതൊക്കെ ഒന്ന് മൊഴി മാറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കും.
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നു.
ആ നമ്മളിങ്ങനെ കേട്ട് നമ്മ പാടി നടക്കുമായിരുന്നല്ലോ, അത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ശീലമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ഈ പാരഡി പാട്ട് പാടണ വേറൊരു മാമനുണ്ട്, സുധീർ മാമൻ, അറിയുമോ?
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടാവും അല്ലേ? സുധീർ മാമനുമായിട്ട് നമുക്കൊരു കോമ്പറ്റീഷൻ വെക്കാം. സുധീർ മാമനോട് നമുക്ക് പറയാം, ഇങ്ങനെ ഒരാളുണ്ട്, നമുക്കൊരു മത്സരം നടത്താനുണ്ട്, വരാൻ പറ്റുമെന്ന് ചോദിക്കാം. പാരഡി മത്സരം.
മറ്റേ അന്തിപ്പൊൻവട്ടം എന്ന് പറയുന്ന പാട്ട്, അന്തിപ്പൊൻവട്ടം കടലിൽ, അതിൻ്റെയൊക്കെ പാരഡി പാടിയിട്ടുണ്ട്, അറിയോ? ആ, ഒന്ന് പാടിയേ.
ആന്റപ്പൻ ചേട്ടൻ കടലിൽ മുങ്ങിച്ചാവുമ്പോൾ അയലത്തുള്ളൊരു ഹൗസേപ്പേട്ടൻ കൂകി വിളിക്കുന്നു, ആഹാ കുഞ്ഞിച്ചാള കുഞ്ഞിച്ചാള കുഞ്ഞിച്ചാള, ആ കുഞ്ഞിച്ചാള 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 കുഞ്ഞിച്ചാള, ആഹാ കുഞ്ഞിച്ചാള കുഞ്ഞിച്ചാള കുഞ്ഞിച്ചാള.
യഥാർത്ഥ ഔസേപ്പേട്ടൻ കേൾക്കണ്ട, ഔസേപ്പച്ചൻ സാറിൻ്റെ പാട്ടാണ്. ഔസേപ്പച്ചൻ സാർ കേട്ടിട്ട് വിളിക്കും. വിളിച്ചിട്ട് എന്ത് പറയും? എന്ത് പറയുമായിരിക്കും? മോളെ കൊള്ളാം എന്നായിരിക്കും പറയുക. അങ്ങനെയാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ കൊള്ളാമല്ലേ? ഇതൊക്കെ ആരൊക്കെ ആരെന്ന് അറിയാമോ? ഈ ആൾക്കാരെയൊക്കെ അറിയാമോ ഇതിൻ്റെ പിന്നിലുള്ള? ഒക്കെ വലിയ വലിയ മ്യൂസിക് ഡയറക്ടേഴ്സൊക്കെയാണ് ഈ പാട്ടൊക്കെ ചെയ്തേക്കണത്. അതേപോലെ ആ മറ്റേ കാറ്റാടി തണലും തണലത്തര മതിലും, ആ പാട്ട്, കാറ്റാടി തണലും തണലത്തര മതിലും, അതിൻ്റെ പാരഡി അറിയാവോ?
അതിപ്പോ പാടിയത്
ഏതാണ്?
ഗാന്ധിജിയുടെ പാട്ട് പാടിയില്ലേ അത്.
അതിങ്ങനെ ചോദിച്ചാൽ അറിയില്ലല്ലേ?
ആ, അങ്ങനെ അറിയില്ല, ഒറിജിനൽ പാട്ടൊന്നും
അങ്ങനെ അറിയില്ല.
എല്ലാം കോമഡി മാത്രമേ അറിയാവൂ.
അറിയില്ല.
ഇതെങ്ങനെയാ പാട്ടൊക്കെ പഠിച്ചെടുക്കണേ?
അത്
അച്ഛൻ പഠിപ്പിച്ചു തരും, ഒരു പ്രാവശ്യം പറഞ്ഞു തരും, അപ്പോൾ ഉടനെ പഠിക്കാൻ പറ്റുമോ? ഓർമ്മയിൽ നിൽക്കുമോ?
കുറേ ദിവസം കഴിഞ്ഞിട്ട് പഠിക്കും.
കുറേ ദിവസം കഴിയുമ്പോൾ പഠിക്കും. അതെങ്ങനെയാണ്? കുറേശ്ശെ കുറേശ്ശെ പഠിക്കുമോ? പതിയെ പതിയെ പാടി നോക്കുമോ? എന്നിട്ട് എഴുതി വെക്കുമോ? എഴുതി വെക്കില്ല, കേട്ട് തന്നെ പഠിക്കും. അച്ഛൻ പാടിത്തരുമോ? അച്ഛനാണ് പാടിത്തരുന്നത്.
ആര് ആരാ പാടി തന്നെ ആരാ?
ഓ, അമ്മയാണ് ഇതിലെ പാട്ടുകാരി.
പറഞ്ഞു കൊടുക്കും.
സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇപ്പോൾ പാരഡി പാട്ടൊക്കെ പാടി തുടങ്ങിയോ? ഇല്ല, സ്കൂളിലൊന്നും അത് അറിഞ്ഞൂടാ.
അപ്പൊ പഠിച്ചിട്ടില്ല.
അത് ശരിക്കും എങ്ങനെ പാടിക്കൊടുക്കുമോ?
ആ പാട്ട് പാടിക്കൊടുക്കും, അത് കേട്ട് പഠിച്ചോളും.
പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കുമോ?
ആ പഠിച്ചോളും. ആ ഒരു ലൈൻ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം തന്നെ പഠിച്ചോണ്ടിരിക്കും. അപ്പോൾ ഒരു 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 ദിവസം ഒരു ദിവസം മുഴുവനും വേണ്ട, വേഗം പഠിച്ചോളും. ഇന്നലെ ഒരു പാട്ട് പഠിച്ചില്ലേ, അത് പാടിക്കേ.
അതേത് പാട്ടാ?
അളിയന്റെ ഫാദർ ഗൾഫിന്ന് കൊണ്ടുവന്ന അടിപൊളി നിറമുള്ള കാറ്, ഞാൻ അതിലൊന്ന് കേറിട്ട് വലത്തോട്ട് തിരിച്ച ഇടത്തോട്ട് തിരിയണ ടയറ്, രണ്ട് ഡോർ അടയ്ക്കുമ്പോൾ നടുവേദന, ഈ കാറ് കാണുമ്പോൾ തലവേദന, നാട്ടിൽ വർക്ക്ഷോപ്പുകാർക്കെല്ലാം വരുമാനമായി.
അത് പഠിച്ചു വെച്ചൊക്കെയാ. ചേട്ടനാണ് സഹകരിച്ചത്, സഹായിച്ചത്. പാട്ട് പാടുമ്പോൾ എന്തൊക്കെ ആക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു സാധാരണ, ഇപ്പോൾ ഇതൊന്നും കാണിക്കുന്നില്ല.
ആക്ഷൻ കാണി.
ആക്ഷൻ കാണിച്ചുള്ള സോങ് ഏതാണുള്ളത് ഇനി അടുത്ത്?
പാലുകാരൻ കുഞ്ഞപ്പൂ പാല് വാങ്ങാൻ പോയപ്പോൾ ഫാത്തിമാന സ്വപ്നം കണ്ടു.
ഖദീജനെ മറന്നു, സഫീലിനെ മറന്നു, ഫാത്തിമാനെ സ്വപ്നം കണ്ടു. കുഞ്ഞാപ്പു ഫാത്തിമാനെ സ്വപ്നം കണ്ടു.
ഇൻസ്റ്റയിലൊക്കെ വന്നിട്ട് ആദ്യം എന്താണ് പറയണത്? അതൊന്ന് കാണിച്ചേ.
ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാൻ പോണേണ്.
ആ ആ
കലണ്ടറുള്ള ഫ്രൂട്ട് ഏതാണ്?
കലണ്ടറുള്ള ഫ്രൂട്ട് ഏതാണ്? എനിക്കറിയാൻ പാടില്ല. എന്താണ്?
ഡേറ്റ്സ്.
ഏ ഡേറ്റ്സ്.
ഡേറ്റ്സ്.
ഓ, ഇതൊക്കെ ആര് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണോ?
അമ്മ പറഞ്ഞു തന്നത്.
അമ്മ പറഞ്ഞു തന്നെയാണ്. ഇനി അടുത്ത ഏത് പാട്ടാണല്ലേ?
കണി കാണാൻ കൊതിയായ
അത് അത് പാരഡി അല്ലല്ലോ.
ഇത് ഒറിജിനൽ അല്ലേ? ഇത് ഒറിജിനൽ അല്ലേ? ആ, ഇനി ഒറിജിനൽ പാട്ട് പാടിക്കോ, കുഴപ്പമില്ല.
ജൂൺ ജൂലൈ മാസം ആയിരം കണ്ണുമായി.
ആയിരം കണ്ണുമായി കാത്തിരം നിന്നെ ഞാൻ, എന്നിൽ നിന്നൊരു പറന്നകുന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
നേരത്തെ പാടി അയ്യപ്പൻ്റെ പാട്ട് പാടിയില്ല, പാടി കംപ്ലീറ്റ് ചെയ്തല്ല. അത് പാടിക്കോ, അത് ഒറിജിനൽ സോങ് ആണ്.
കണി കാണാൻ കൊതിയായ എന്നയ്യപ്പ സ്വാമി, മൊഴി കേട്ടാൽ മതിയാവെന്നയ്യപ്പ സ്വാമി, മനസ്സ് കോർത്ത് മാല തരാം അയ്യപ്പ സ്വാമി, മഴവില്ലിൻ നൂലുതരാം അയ്യപ്പ സ്വാമി, പാട്ടെല്ലാം പാടിത്തരാം അയ്യപ്പ സ്വാമി, നിന്റെ പൂവുടൽ കാണുവാൻ വരം തരൂ സ്വാമി, കണി കാണാൻ കൊതിയായ എന്നയ്യപ്പ സ്വാമി, മൊഴി കേട്ടാൽ മതിയാവെന്നയ്യപ്പ സ്വാമി.
ഷൂട്ട് ചെയ്യാൻ എളുപ്പമാണോ? ആളിനെ വെച്ചെങ്ങനെ?
ആ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ പറഞ്ഞാൽ മതി.
അതൊക്കെ വന്ന് ഇരുന്ന് നിന്നോളും. ആ പിന്നെ കുറേ നേരം ആകുമ്പോൾ ആൾക്ക് ഭ്രാന്താവും.
ഞാൻ പറയും,
ഓ,
അപ്പം
ഒരു ചിരിച്ചു പോയപ്പോ ഞാൻ പറയും, ഒരു ചിരി ചിരി ഒരു ചിരി പോയപ്പോ അമ്മ വാതർന്ന് നിന്നു.
റീടേക്ക് വരുമ്പോൾ എന്താണ് അത് പറയോ? ആ, അതെന്തിനായിരുന്നു വാതുറന്ന് നിന്നത്?
സന്തോഷം കഴിഞ്ഞിട്ട്
സന്തോഷം വന്നിട്ട് എനിക്ക് വയ്യ. എന്നിട്ട് അമ്മയെ വന്നിട്ട് ട്രോളിയില്ലേ ഇതേപോലെ? അമ്മയെ ട്രോളാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ? അമ്മയെ കളിയാക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ? ഉം ചേട്ടനെയും കളിയാക്കുവോ? ഇല്ലില്ലേ?
പക്ഷെ ഒരു കാര്യം പറയട്ടെ, അവളിന്ന് എന്നെ മാന്തി.
ഉം മാന്തി. നമുക്ക് തിരിച്ചിത് കഴിയുമ്പോൾ മാന്താം, ഞാനും കൂടെ വരാം.
എന്നെ ഇവിടെ ഒക്കെ മാന്തിയിട്ടുണ്ട്, ഇവിടെ ഇട്ട്.
ഇത് മാന്തിയതാണാ ശരിക്കും?
ആ
പക്ഷെ ഒരാൾ ഞാൻ മാന്തണുണ്ട്.
ഉം.
ഞങ്ങളുടെ ബേബി തക്കൂട്.
വേറെ ബേബി ഉണ്ടോ? എന്ത് ബേബിയാ?
അനീത്തി.
അനിയത്തി ഉണ്ടോ?
ആ, ചേട്ടൻ്റെ മോളാണ്.
ആ, അവളാണോ ഇത് മാന്തിയത്?
അല്ലേ,
ഇത് ചേട്ടനാണ്. എടാ ചേട്ടാ, ഇങ്ങനെ മാന്താൻ പാടുണ്ടോ?
ഇവ എന്നെ ഇവിടെ കെട്ട് മാറ്റി. എന്നെ ഇവിടെ കിട്ടും മാറ്റിട്ടുണ്ട്.
ഇപ്പോൾ മൂന്നെണ്ണമായി. അപ്പോൾ ഒരെണ്ണം ഇനി തിരിച്ചു കൊടുക്കാനുണ്ട്. ഒരെണ്ണം കൂടെ കൊടുക്കാം നമുക്ക്. നമുക്കിത് കഴിയുമ്പോൾ അത് സെറ്റാക്കാം. വെയിറ്റ്, ഒരു പാട്ടും കൂടെ വേണ്ടേ? ഏതൊക്കെ നല്ല പാട്ടുകൾ പാടിയിട്ടുണ്ട്.
എന്നത്
മൂളിപ്പാട്ടും മൂളി മുത്തിപ്പുണരും കാറ്റ്, ആ പാട്ടില്ലേ?
വള്ളിച്ചാട്ടം ചാടി മൂക്കും കുത്തി വീണു മുമ്പത്തേക്കാളും സുന്ദരം.
അതും കൂടെ പഠിക്കാത്തത്
അതെനിക്ക്
വിദ്യാസാഗർ സാർ കേൾക്കട്ടെ ഈ പാട്ട്, എന്നിട്ട് വരട്ടെ ചോദിക്കാൻ വേണ്ടിയിട്ട്. ഇത് പാരഡി പാട്ടാണെന്ന് ശരിക്കും അറിയാവോ? ഈ പാട്ടിന് എന്ത് പറയുമെന്ന് അറിയാമോ? ഇതാണ് പാരഡി പാട്ട്. വി ഡി രാജപ്പൻ എന്ന് പറഞ്ഞിട്ടൊരു പാരഡി പാട്ടുകാരൻ ഉണ്ടായിരുന്നു.
ആരാ?
ആ, അങ്ങനെ ഒരു മാമനുണ്ട്. നാദൃശയൊക്കെ അറിയാവോ പാരഡി പാട്ട് പാടുന്നത്? ഇവരൊക്കെ മോളുടെ മുൻഗാമികളാണ്. മോളുടെ അടുത്ത് ഇൻസ്റ്റയിൽ ഒരു മാമൻ വന്ന് പാടിയില്ലേ മോളെക്കുറിച്ചൊരു പാട്ട്, പാരഡി പാട്ട്? മൊട്ടയിന്ന് വിരിയണ പ്രായം ഇൻസ്റ്റയിൽ പാരഡി മേളം എന്ന് പറഞ്ഞൊരു പാട്ട് പാടി തന്നില്ലേ? ഓർമ്മയുണ്ടോ ആ മാമന്? ഇഷ്ടപ്പെട്ട ആ പാട്ട്? അടുത്ത ഏത് പാട്ടാ?
ജൂൺ ജൂലൈ മാസത്ത് അബ്രാമിന്റെ തോട്ടത്ത് ജൂലയും മേഴ്സിയും പശുവിനെ കെട്ടി. അത് രാവിലെ അബ്രാമിന്റെ പുറകിൽ കുത്തി.
പാട്ടിൽ പറഞ്ഞ കഥയുടെ അർത്ഥം എന്താ അറിയില്ല. ഇനി മറ്റേ ചോദ്യമുണ്ടോ? മറ്റേ കോമഡി കുസൃതി ചോദ്യമുണ്ടോ?
കുസൃതി ചോദ്യം.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ കുസൃതി ചോദ്യം ചോദിക്കാൻ പോണേണ്. മനുഷ്യൻ പോന്ന് പറയണ ഫ്രൂട്ട് ഏതാണ്?
മനുഷ്യൻ
പൂവെന്ന് പറയണ ഫ്രൂട്ട് ഏതാണ്?
എനിക്കറിയാൻ പാടില്ല.
മാംഗോ.
ഓ, മാൻഗോ.
മാംഗോ മാന് പോണേണ്.
ഓ, അതാണ്.
മാംഗോ.
ഇച്ചിരി കൂടിയ കുസൃതിയാണ്. ഇതൊക്കെ ആരാ ഉണ്ടാക്കണ? അമ്മയാണോ? ആ, എല്ലാത്തിൻ്റെ ഉപജ്ഞാതാവ് അമ്മയച്ഛനുമാണ്. ഇനി അടുത്ത പാരഡി പാട്ട് ഏതാ?
ഏക്ക് ദോ തീ ചാറുണ്ടോ ചോറുണ്ടോ ചപ്പാത്തി അടുപ്പത്തുണ്ടോ തരാം തരാം തിരക്കൂട്ടല്ലേ നിങ്ങൾ തരാം തരാം തിരക്കൂട്ടല്ലേ.
ഇതിന്റെ ശരിക്കുള്ള പാട്ട് കേട്ടിട്ടുണ്ടാ? ഇതൊക്കെ കേൾപ്പിച്ചേരാ അമ്മയോട് പറയണ്ടേ?
അത് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോ ആ വരി പാടിക്കൊണ്ട് നടക്കും. അതുകൊണ്ട് അത് പഠിപ്പിച്ചു കൊടുക്കാറില്ല.
ഓ,
ആ, അതറിയില്ല, പാരഡി പാട്ട് എന്താണെന്നൊന്നും ആൾക്ക് അറിഞ്ഞൂടാ.
ഗാന്ധിജിയുടെ ജനനം
ആ ആ
ഇങ്ങനെയാണ് പാട്ടെന്ന് വിചാരിച്ചാണ് പാടുന്നത്.
ഓ
നോടി നിന്ന്
വേറെ ഏതെങ്കിലും ടി വിയിലൊക്കെ ഇങ്ങനത്തെ പാട്ട് കേൾക്കുമ്പോ ഇത് ഇങ്ങനെയല്ലല്ലോ ഇങ്ങനെയല്ലേ എന്ന് ചോദിക്കും എന്നോട്. ഒറിജിനൽ ആണെന്ന് വിചാരിച്ച് തന്നെ പാടുന്നത്.
നോടി നിന്ന്
ഓ, അങ്ങനെയാണ് പരിപാടി.
എടാ നവമി, നിന്നെ പറ്റിക്കണേടാ. ഇതിന്റെ ശരിക്കുള്ള പാട്ടുകൾ വേറെ ഉണ്ട്, മനസ്സിലായ?
ഇപ്പൊ കുറച്ച് കുറച്ചറിയാം.
ഇപ്പൊ അറിയല്ലേ?
ഇപ്പൊ ചെറുതായിട്ടൊക്കെ അറിയാം.
ബെൽബോട്ടൻ പാൻ്റ് അണിഞ്ഞു സിനിമയിൽ വന്നവരെ, ഡിപ്പില്ല ആക്ട് ചെയ്തു പരിചയമുള്ളവരെ, താരം നീയല്ലേ, ആക്ഷൻ ഹീറോ നീയല്ലേ, മലയാള സിനിമയിൽ നിന്നും സൂപ്പർ സ്റ്റാർ അല്ലേ.
ഉറക്കെ പറയൂ, ഞാനും കൂടെ കേൾക്കട്ടെ രഹസ്യം.
പറയടാ.
അല്ലാത്ത പാട്ട്
ഏതുണ്ട്?
ഈ കുഞ്ഞ്
ബെൽബോട്ടന്റെ.
ആ, അറിയാവോ?
ഇവനറിയാം.
അതെ.
ഉം, എന്നാ പാടിയേ.
മുല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, മുന്മാനത്തെ ഞെളിഞ്ഞു ചുണ്ടിലണിഞ്ഞവളെ, രാഹം നീയല്ലേ, രാഹം നീയല്ലേ, ഉമ്മാത്ത സംഗീത ശില്പം നീയല്ലേ.
അല്ല, ചേട്ടനും പാടുന്നുണ്ട് അണ്ണാ, ഒറിജിനൽ പാട്ടാണ്. അപ്പം നന്നായിട്ട് പാട്ടും കൂട്ടുമായിട്ട് തുടരൂ. ഒരുപാട് പാട്ട് പഠിക്കണം കേട്ടോ നവമി. ഓക്കെ, ചേട്ടനും പാട്ട് പഠിക്കൂലേ?
ആ.
നമ്മുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. Navami, thank you, welcome.
Thank you, bye.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.